കോറോത്ത് റോഡ് പനാടേമ്മൽ MUP സ്കൂളിന്റെ 120-ാം വാർഷികം പനാടോത്സവം എന്ന പേരിൽ നാളെ മുതൽ നടക്കുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒരാഴ്ച നീളുന്ന പരിപാടിയിൽ വിവിധ പരിപാടികൾ അരങ്ങേറും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
അഴിയൂർ കോറോത്ത് റോഡ് പനാടേമ്മൽ MUP school 120-ാമത് വാർഷികാഘോഷം നാടിന്റെ ഉത്സവമായി പഠനോത്സവം എന്ന പേരിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെ നടത്തുകയാണ്. മാതൃസംഗമത്തോടെയാണ് പരിപാടി തുടങ്ങുന്നത്. മാതൃസംഗമം കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നിഷ പി പി അധ്യക്ഷത വഹിക്കും. പ്രമുഖ പ്രഭാഷകൻ രംഗീഷ് കടവത്ത് ക്ലാസ് എടുക്കും. പഠനോത്സവത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന പുസ്തകോത്സവം മാർച്ച് 3-ന് പ്രമുഖ സാഹിത്യകാരൻ ഡോക്ടർ രാജേന്ദ്രൻ എടത്തുങ്കര ഉദ്ഘാടനം ചെയ്യും. 4-ന് സാഹിത്യ സംവാദത്തിൽ ഡോക്ടർ കെ വി സജയ്, ജഷിത നാരായണമംഗലം തുടങ്ങിയവർ സംബന്ധിക്കും. മാർച്ച് 5-ന് വിശ്വപ്രസിദ്ധനായ പ്രഭാഷകനും നയരൂപീകരണ വിദഗ്ധനുമായ ജെ എസ് അടൂർ പ്രഭാഷണം നടത്തും. വി കെ പ്രഭാകരൻ, മൊയ്തു അഴിയൂർ തുടങ്ങിയവർ സംബന്ധിക്കും. സംഘാടകർ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം.
നമ്മളെ കോറോത്ത് റോഡിന്റെ ആഘോഷമായ പനാടോത്സവം നാളെ ആരംഭിക്കുകയാണ്. അഴിയൂർ കോറോത്ത് റോഡ് പനാട MUP സ്കൂളിലെ 120-ാമത് വാർഷിക ആഘോഷം നാടിന്റെ ഉത്സവമായ പനാടോത്സവം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്. നാളെ മാതൃസംഗമത്തോടെയാണ് പരിപാടിക്ക് തുടക്കമാകുന്നത്. മാതൃസംഗമം കെ കെ രമ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നിഷ പി പി അധ്യക്ഷത വഹിക്കും. പ്രമുഖ പ്രഭാഷകൻ രംഗീഷ് കടവത്ത് ക്ലാസ് എടുക്കുന്നതാണ്. പുസ്തകോത്സവം മാർച്ച് 3-ന് പ്രമുഖ സാഹിത്യകാരൻ ഡോക്ടർ രാജേന്ദ്രൻ എടത്തുങ്കര ഉദ്ഘാടനം ചെയ്യുന്നതാണ്. 4-നാണ് സാഹിത്യ സംവാദം. ഡോക്ടർ കെ വി സജയ്, ജഷിത നാരായണമംഗലം തുടങ്ങിയവർ സംബന്ധിക്കുന്നുണ്ട്. മാർച്ച് 5-ന് വിശ്വപ്രസിദ്ധമായ പ്രഭാഷകനും നയരൂപീകരണ വിദഗ്ധനുമായ ജെ എസ് അടൂർ പ്രഭാഷണം നടത്തും. കെ പ്രഭാകരൻ, മൊയ്തു അഴിയൂർ അടക്കമുള്ള പ്രമുഖ ചടങ്ങിൽ സംബന്ധിക്കുന്നു. പ്രാദേശിക എഴുത്തുകാരെ ആ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്യും. 6-ന് വൈകുന്നേരം പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആദരിക്കൽ ചടങ്ങും കെ മുരളീധരൻ എംപി ഉദ്ഘാടനം ചെയ്യും. നാളെ രാവിലെ 10 മണിക്ക്.
അഴിയൂർ പഞ്ചായത്തിലുള്ള എല്ലാ എഴുത്തുകാരെയും ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. പഞ്ചായത്തിൽ ഏതാണ്ട് 20-ഓളം എഴുത്തുകാരെ കണ്ടെത്തി, അത് വിവിധ സ്ഥലങ്ങളിലുള്ള ആളുകളുണ്ട്. വി കെ പ്രഭാകരനെ പോലെയുള്ള അല്ലെങ്കിൽ മൊയ്തു അയ്യൂരിനെ പോലുള്ള പ്രമുഖരുണ്ട്. സാധാരണക്കാരായ പത്രമാധ്യമങ്ങളിലൊക്കെ ചെറിയ ചെറിയ എഴുത്തുകൾ എഴുതുന്ന ഏതാണ്ട് 20-ഓളം പിന്നെ എഴുത്തുകാരെ, രചന ചെയ്യുന്ന ആളുകളെ കണ്ടെത്തി അവർക്ക് പ്രത്യേകമായ ആദരം നമ്മുടെ സ്കൂളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി chairman P P Abdul Rahim, working general convener Hasina B V, convener M K Abdulla, Nisar Koodakkal, Raufa Hulaifa തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ മലബാർ Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice.
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ? ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.